ഹലോ ഗൈസ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് നമുക്ക് എൻ്റർലി ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു ഗാർഡനിങ്ങിനെ പറ്റിയാണ് നമ്മൾ ചെയ്യുന്നത്. അത് അഡീനിയ ചെടിയെ പറ്റിയാണ് നമ്മൾ സംസാരിക്കുന്നത്. ചെടിയെന്ന് വെച്ചാൽ എനിക്കും ഒരു ഭ്രാന്തായിട്ടുള്ള ഒരു കാര്യമാണ്. ഞങ്ങളുടെ അമ്മ ഇപ്പോഴും പറയുന്നേക്കാം, കൊച്ചിലെ ഞാൻ വെല്ലറയൊക്കെ ചെടി കട്ടുകൊണ്ട് പറിച്ചിട്ട് വന്നിട്ട് വീട്ടിൽ വെക്കും. വീട്ടിൽ വെച്ചിട്ട് സന്ധ്യ ആകുമ്പോഴത്തേക്ക് അത് അവർ വന്ന് തിരിച്ച് പറിച്ചുകൊണ്ട് പോകുമെന്ന് പറഞ്ഞിട്ട് അത് വീട്ടിൽ തിരിച്ച് പെരയ്ക്കകത്ത് എടുത്ത് വെക്കും. അങ്ങനത്തെ ഭ്രാന്തുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ നിങ്ങൾ പൊടിക്കൊന്ന് ഒതുങ്ങിക്കോ, അത്ര അങ്ങോട്ട് ഇഷ്ടം വേണ്ട ചെടിയോടെ. കാരണം അതിൻ്റെ വേര് വന്നെന്നറിയാൻ എന്നും പൊക്കി നോക്കുമായിരുന്നു ചെടി. അപ്പോൾ അങ്ങനത്തെ ചെറിയ ഭ്രാന്തുകളൊക്കെ ഉള്ളതാണ്. നിങ്ങൾക്ക് അങ്ങനത്തെ ഭ്രാന്തുകളൊക്കെ ഉണ്ടെങ്കിൽ മാറ്റി നിർത്തുക. പിന്നെ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഇതിനകത്തുണ്ട്. ഈ 3.5 മിനിറ്റ് നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുള്ളാണ്. കാരണം ഇതിൻ്റെ എങ്ങനെ ഫ്ലവറിങ്, ഇതെങ്ങനെ പ്ലാന്റിങ് ചെയ്യാം, അതെല്ലാം ഉണ്ട്. ഫുൾ വീഡിയോ കാണുക. നമുക്ക് വിശേഷങ്ങൾ കാണാം. ഈ ചേച്ചി, ഈ ചെടിയുടെ ഈ മൂട്ടി തണ്ടി എന്തോ കുടം പോലെ ഒരു സാധനം നിൽക്കുന്നുണ്ടല്ലേ, ഇത് വെച്ചാൽ ഇങ്ങനെ ചെടിച്ചട്ടി പൊട്ടത്തില്ല, അതെന്തോ സാധനം?
അതിൻ്റെ പേര് കോഡക്സ്. അത് പൊട്ടത്തില്ല.
കോഡെക്സോ?
ആ, അത് പൊട്ടും, വളരും തോറും ചട്ടി പൊട്ടും.
കോഡെക്സ്. ആ ആ ഇതെന്തോ സംഭവം? ഇത് അതിൻ്റെ കിഴങ്ങാണോ?
ആ, അതിൻ്റെ അടിയിലത്തെ അത് വെള്ളം ശേഖരിച്ച് വെക്കുന്നതാടാ. നമ്മൾ എന്തുവാ പറയുന്നത്, മരുഭൂമിയിലെ ഈ കള്ളിമുൾ ചെടി വളരത്തില്ലേ, അത് വെള്ളം ശേഖരിച്ച് വെക്കത്തില്ലേ, അതുപോലെ.
ഒട്ടകത്തെ പോലെ. ആ, കള്ളുമുള്ളി ചെടി പോലെ. ഓക്കെ ഓക്കെ. ഇത് കണ്ടിച്ച് കളഞ്ഞ പ്രശ്നമുണ്ടോ?
അത് കണ്ടിച്ച് കളയുന്ന ചെടിക്ക് ഇതാ.
ക്ഷീണമാണ്.
ആ,
ഓക്കെ. ഇത് പിന്നെ എങ്ങനെ റീപ്ലാന്റിങ് ഉണ്ടോ എല്ലാ മാസവും എല്ലാ വർഷവും?
എല്ലാ വർഷവും റീപ്ലാന്റ് ചെയ്യും.
റീപ്ലാന്റിങ് ചെയ്താലേ ഈ ചെടി കിളുക്കത്തുള്ളൂ,
ചെടി കിളുക്കുന്നില്ല, ചെടിക്ക് പൂക്കൾ നല്ലതായിട്ട് ഉണ്ടാകത്തുള്ളൂ.
ഉണ്ടാകത്തുള്ളൂ. ഇതെങ്ങനെ റീപ്ലാന്റിങ് ചെയ്യുന്നത്? മൊത്തത്തിൽ ഇളക്കിയിട്ട്
റീപ്ലാന്റ് ചെയ്യുന്നത് മൊത്തം ഇളക്കി പോട്ടി മിക്സ് മാറ്റി അത് റീപ്ലാന്റ് ചെയ്യും. വേറെ ചട്ടിയിലോട്ട് മാറ്റും.
പുതിയ ചട്ടിയിലോട്ട് ആ കിഴങ്ങ് മൊത്തം മണ്ടയ്ക്ക് വരത്തക്ക രീതിയിലാക്കി ചെറിയൊരു വേര് മാത്രം താഴെയാക്കി വീണ്ടും കുഴിച്ചു വെക്കും.
വെക്കും.
അത്രയേ ഉള്ളൂ അല്ലേ? അപ്പോൾ അങ്ങനെ ചെയ്താലേ പൂ ശരിക്കും ഉണ്ടാകത്തുള്ളൂ. ചേച്ചി, ഇതിന് ചേച്ചി എന്തോ ചേച്ചി വളം ഇടുന്നത് ഇങ്ങനെ പൂക്കാനായിട്ട് പെട്ടെന്ന്?
ഞാനതിന് ചാണകപ്പൊടിയിടും.
ചാണകപ്പൊടി ഉണക്കിയോ അതോ പച്ചയ്ക്കോ?
ചാണകപ്പൊടി ഉണക്കിയതിടും.
ആ, പക്ഷേ ചാണകപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ചൂടാന്നല്ലേ പറയുന്നത്?
വെള്ളം ഒഴിക്കും. ചൂടൊന്നുമില്ല അതിന്. ചൂട് ഏറ്റവും അത്യാവശ്യം വേണ്ട ഒരു ചെടി അടീനിയ.
അപ്പോൾ നല്ല വെയിലത്ത് വെക്കണമെന്നാണോ പറയുന്നത്?
നല്ല വെയിലത്ത്.
അഡീനിയ പൂണ്ടാണ് നല്ല വെയിലത്ത് വെക്കണം. അതുപോലെ തന്നെ ചാണകപ്പൊടി ഇടണം. ചാണകപ്പൊടി മാത്രമാണോ ഇടുന്നത്?
ചാണകപ്പൊടി, ചാരം, മുട്ടത്തോട് പൊടിച്ച്.
മുട്ടത്തോട് എന്തിനാണ് ഇടുന്നത്?
മുട്ടത്തോടൊക്കെ പൊടിച്ചിടുമ്പം അതിന് പൂവുണ്ടാവും, ഫ്ലവറിങ് ഉണ്ടാവും നല്ലോണം.
അതിന് വേണ്ടിയിട്ടാണോ? ഓക്കെ. അപ്പോൾ ഇതിന് ചാണകപ്പൊടിയും മുട്ടത്തോടും അതുപോലെ തന്നെ ചാരവും, ഇതാണ് അതിൻ്റെ വളമെന്ന് പറയുന്നത്. പിന്നെ വെള്ളം ഒത്തിരി വേണ്ട,
വെള്ളം ഒത്തിരി വേണ്ട.
വെള്ളം ഒത്തിരി വേണ്ട, വെയിലത്ത് വെക്കണം, എന്നാലേ ഇത് നല്ലതായിട്ട് പൂക്കത്തുള്ളൂ അല്ലേ? ഇതിൻ്റെ ചേച്ചിയുടെ വെള്ളയുണ്ട്, തട്ടുണ്ട്, റോസുണ്ട്. അപ്പോൾ അങ്ങനെയാണ്. പിന്നെ ഇതെങ്ങനെയാണ്, എവിടെ ചേച്ചി മേടിച്ചതാണോ അതോ തൈ കിട്ടുന്നതാണോ?
തൈ നട്ടാണോ?
ഞാൻ വാങ്ങിച്ചതുണ്ട്. അതിന് അരി ഉണ്ടാകും. അരി പാകി കിളിപ്പിച്ചതുണ്ട്.
അരി പാകി കിളിപ്പിക്കാൻ പറ്റും. പിന്നെ ഇത് കമ്പ് മുറിച്ച് വെക്കാൻ പറ്റുമോ?
കമ്പ് മുറിച്ച് വെക്കാം.
ആ.
കമ്പ് മുറിച്ച് വെച്ചും പ്ലാന്റ് ഉണ്ടാകാം.
ഉണ്ടാവും. ആ,
പക്ഷെ കമ്പ് മുറിച്ച് വെച്ചാൽ കോഡക്സ് ഉണ്ടാകത്തില്ലെന്ന് പറയും. പക്ഷേ ഞാൻ 2 വർഷം മുമ്പ് കമ്പ് മുറിച്ച് നട്ടതിന് നല്ല രസമായിട്ടുള്ള കോഡക്സ് ഉണ്ട്.
നല്ലതായിട്ടുണ്ടായിട്ടുണ്ടല്ലേ? ഓക്കെ. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നിങ്ങളും വിശ്രമവേളകൾ ആനന്ദകരമാക്കൂ. നല്ല നല്ല വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ബായ്.